പോൺസി ജോൺസൺ, താങ്കളുടെ കുടുംബത്തിൽ 3.5 ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം അത് 20 സെന്റായി കുറഞ്ഞു. ഒരു കുപ്പിക്കള്ളിന് 1 സെന്റ് സ്ഥലം. അങ്ങനെ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലെ സ്ഥലങ്ങളെല്ലാം വിറ്റു തീർത്തിട്ടുണ്ടോ?
ആരാ അത്?
അത് അപ്പൂപ്പന്മാരുടെ കാലഘട്ടത്തിലുള്ളതാണ്. അതിനേക്കാൾ ഒരു 4 തലമുറ മുന്നേ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ്.
ആ
അമ്മച്ചി കേട്ട് പറഞ്ഞ അറിവുള്ളൂ നമുക്കൊക്കെ. അപ്പൊ കള്ളിന് വേണ്ടി
അമ്മച്ചി, അതെന്തായിരുന്നു അമ്മച്ചി?
ഒരു സെന്റിന് 28 രൂപ സെന്റിന് കൊടുത്തിട്ട് കള്ള് വാങ്ങി കുടിച്ച് സ്ഥലം വിറ്റ് കള്ള് കുടിച്ചതാ.
അതെ, അങ്ങനെ എത്ര സ്ഥലം പോയി, എത്ര കള്ള് കുടിച്ചായിരുന്നെന്ന്?
അത് എനിക്കറിയില്ല.
ആ സ്ഥലം മൊത്തം പോയല്ലേ?
ആ,
അപ്പൊ കുടിച്ച
ഇരട്ടി ഉണ്ടാവും.
കള്ളിറങ്ങിയപ്പോ സ്ഥലം മൊത്തം പോയി അല്ലേ?
സ്ഥലം പോയി.
നല്ല ആൾക്കാരാ ഉള്ളത് കുടുംബത്തിൽ. ആ അപ്പൊ അവരുടെ കൾച്ചർ ഇപ്പോഴും നിലനിർത്താൻ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, അത് അതോടുകൂടി അവസാനിപ്പിച്ചു.
കാര്യം ഇത്രയും ആണോ? അത് കഴിഞ്ഞു.
അതിപ്പോ പോയി പോയിപ്പോ ഞങ്ങക്ക് 3 സെന്റ്, പേപ്പറിന് 3 സെന്റ് അങ്ങനെയൊക്കെ ആയി. അത്രയൊക്കെ ആയിട്ട് കുറഞ്ഞു. അവരൊക്കെ നമ്മുടെ വീടുകളിൽ പണിയെടുത്ത ആൾക്കാരുടെ വീട്ടിലിപ്പോ നമ്മ നേരെ വിപരീതമാണ്, നമ്മളാണ് അവിടെയൊക്കെ പോയി പണിയെടുക്കണത്. അങ്ങനത്തെ ഒരു കാലം.
ആ പോൺസി, ഇപ്പം നിങ്ങൾ ഈ അതായത് ജോൺസൺ 3 ദിവസമായപ്പോൾ തന്നെ കല്യാണ ആലോചനയായിട്ട് വന്നപ്പോൾ ന്യായമായൊരു സംശയം അവിടെ ഉണ്ടായി. അത് നിങ്ങൾ തമ്മിൽ നേരത്തെ പ്രണയബദ്ധരായിരുന്നു, അങ്ങനെ ഒരു പ്രണയത്തിൻ്റെ കമ്പിക്കാലി പിടിച്ചിട്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു സംശയത്തിൻ്റെ പുകപടലം അവിടെയൊക്കെ ഇങ്ങനെ അല്ലേ?
ആ
ആ, അതെ.
ആ അപ്പം അതുകൊണ്ടാണ് മനഃപൂർവ്വം പോൺസി ആ കല്യാണം മുടക്കി വിറകുവരെ കയറി ഒളിച്ചിരുന്നതെന്നും ഒളിച്ചിരുന്ന പെണ്ണെന്നുള്ള പേര് സംബന്ധിച്ചു അങ്ങനെയാണെന്ന് അമ്മച്ചി വരെ വിശ്വസിച്ചു. ഇന്നും അമ്മച്ചിക്കൊരു നേരിയ ഡൗട്ട് അതിനകത്തുണ്ട്. ഉണ്ടോ അമ്മച്ചി? ഒരു
അല്ല.
കുറേ പേര് ഇപ്പോഴും പറയണുണ്ട്.
ആ അമ്മച്ചിയോ?
ഇല്ല, ഞാൻ പറയണില്ല.
അല്ല, പറയണില്ലെന്നുള്ളതല്ല, അമ്മച്ചിയുടെ ഉള്ളിൽ ആ ഡൗട്ട് ഉണ്ടോ എന്ന് ചോദിച്ചതാ.
ആ, ചെറുതായിട്ട്.
കണ്ട കണ്ട കണ്ട. ആ അതാണ് പോൺസി, അതാണ് അമ്മച്ചി എന്ന് പറയുന്നത്. നല്ല അമ്മച്ചി നല്ല ഒറിജിനൽ ക്യാരക്ടറാ, നല്ല 24 ക്യാരക്ടറാ അമ്മച്ചി.
അല്ല, പലരും പറയുമ്പോഴേ നമ്മൾക്ക് ഉള്ളിലിങ്ങനെ അതവര് നമ്മളെ വഞ്ചിച്ച പോലെ അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം ഇല്ലായില്ല.
ആ ആ ഇല്ല ഇല്ല. അപ്പൊ അമ്മച്ചിയോട് ആരെങ്കിലുമൊക്കെ ഇത് ചോദിച്ചു കാണുമോ? അപ്പൊ അമ്മച്ചി എന്തോ പറഞ്ഞപ്പോ?
ഉവ്വ, പല ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു.
എന്നാലും അമ്മച്ചിയുടെ ഉള്ളിൽ ചെറിയ ഡൗട്ടുണ്ട്. ഇപ്പൊ നമുക്കൊന്ന് ചോദിച്ചാലോ? അത് ഇപ്പൊ തീർത്ത് ഇവിടെ തീർക്കണം. ഇനി ഒരു പ്രോഗ്രാമിൽ പോയി നമുക്കത് പറയേണ്ടി വരരുത്. ആ പറയൂ, എന്തെങ്കിലും ഇതേ അവിടെ നിന്ന് അന്ന് ആ ദിവസം നമ്മളെ ഈ അവിടെ ആ സ്റ്റുഡിയോയിൽ ചെന്നപ്പം കണ്ണ് കാണിച്ചു, അത് നമ്മൾ നോട്ട് ചെയ്തിട്ടുണ്ട്. ഈ കണ്ണ് കാണിച്ചിൽ എന്തെങ്കിലും പഴംപുരാണം ഉണ്ടായിരുന്നോ?
അന്നൊന്നും ഉണ്ടായില്ല, പഴംപുരാണൊന്നും ഉണ്ടായില്ല.
ഇല്ല, അതോടെ കഴിഞ്ഞു.
അതവിടെ കഴിഞ്ഞു, അത് അവസാനിച്ചു. ആ
പുള്ളി ആസ് യൂഷ്വൽ ഇങ്ങനെ കണ്ണ് കാണിച്ചെന്നുള്ളേ ഉള്ളൂ അല്ലേ?
ആളുടെ കാര്യമാണ്. അങ്ങനെ ഞങ്ങള് തമ്മിൽ പ്രേമിച്ചിട്ടില്ല, ഉറപ്പാണ്.
ഉറപ്പാണോ നിങ്ങളുമേ അങ്ങനെ?
ഞങ്ങളുടെ മനസാക്ഷിക്ക് അറിയാം ഞങ്ങള് അങ്ങനെ ഒരു ഇതില്.
ആ മനസാക്ഷി പോട്ടെ, അത് ആ കട അടച്ചു നമ്മൾ.
ആ വേണ്ട, ആ അടച്ചു.
നിങ്ങൾ
ഇല്ല, ഞങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിച്ചതല്ല, അല്ല, അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്.
അല്ല അടിവരായിട്ട് പറയുന്നു, ഏതെങ്കിലും ഒരാൾ തിരിച്ചു തെളിയിച്ചാൽ, തെളിയിച്ചാൽ
അതെ, തെളിയിക്കട്ടെ, ഞാൻ എവിടെ തെളിയിക്കട്ടെ.
അമ്മച്ചി സംശയം മാറിയോ? അമ്മച്ചിനെ വിശ്വസിച്ചു. കാര്യം അമ്മച്ചിയുടെ മകള് പ്രണയിച്ചിട്ടില്ല. പക്ഷേ നേരത്തെ എങ്ങാണ് ഈ സ്റ്റുഡിയോയിൽ നിരന്തരം പോയിരുന്നെങ്കിൽ അത് സംഭവിക്കുകയും ചെയ്തേനെ. കാര്യം ഈ മനുഷ്യ അവിടുന്ന് കണ്ണു കാണിക്കും. റെഡി. ഞാൻ കേട്ടത് കല്യാണത്തിന് ശേഷം ഈ പോൺസിയെ ഡിവോഴ്സ് ചെയ്യാൻ പല ആളുകളും ജോൺസണോട് ആവശ്യപ്പെട്ടു. തദ്വാര ജോൺസന്റെ മനസ്സിലും ചില ചലനങ്ങളുണ്ടായി.
ഇല്ല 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 ഇല്ല.
തദ്വാര മീൻസ് അതുവഴി അല്ല, അവരുടെ പ്രേരണ ഉണ്ട്, ഉറപ്പല്ലേ?
പോലെ പോലെ അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടൈമിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ക്യാരക്ടർ എന്ന് വെച്ചാൽ പക്വതയില്ലായ്മ കൊണ്ട് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അവളുടെ ആ ടൈമിൽ ശരിക്കും ഒരു 18 19 വയസ്സല്ല, 19 വയസ്സിലുള്ള.
ആ
അപ്പോൾ അവളുടെ പക്വതയില്ലായ്മ കുറച്ച് ഇതുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവളുടെ ചെറിയ പ്രശ്നങ്ങൾ എന്നാലും നമ്മുടെ അടുത്ത് കുറച്ച് പേര് ആടി അത് വേണ്ട ആവശ്യമില്ല, ആ പെൺകുട്ടീനെ ഡൈവേഴ്സ് ചെയ്തോളൂ എന്നുള്ളൊരു പലരും ഇത് വന്നിരുന്നു.
ആ നല്ല ബെസ്റ്റ് കൂട്ടുകാരാണല്ലോ.
അല്ല, കൂട്ടുകാരല്ല, കൂട്ടുകാരല്ല.
ആ കുടുംബക്കാരല്ലേ?
ആ ബന്ധ ആ അതന്നെ അതന്നെ കുടുംബക്കാ.
ഓ അത് ശരി. ആ കൂട്ടുകാരങ്ങനെ പറയില്ലല്ലോ, കൂട്ടുകാർ കട്ട സപ്പോർട്ടായിരുന്നു അല്ലേ?
ആ പിന്നെ കട്ട സപ്പോർട്ടാ. ആ
ആ അപ്പൊ വീട്ടുകാരെന്താ പറഞ്ഞ? അപ്പൊ വീട്ടുകാരോട് എന്താ പറഞ്ഞ അങ്ങോട്ട്?
ഇല്ല, നമ്മളത് നോക്കണം, നമ്മളത് വിലക്കെടുത്തില്ല. നമ്മളത് പറഞ്ഞു, നമ്മളത് കറക്റ്റ് ചെയ്തോളാം, നമ്മൾ പൊക്കോളാം എന്ന് പറഞ്ഞുള്ളതിൽ നമ്മൾ കറക്റ്റ് ചെയ്തു.
Don't worry എന്ന് പറഞ്ഞു.
Don't worry. അതന്നെ.
അറിഞ്ഞോ ബോൺസി, അറിഞ്ഞോ അതൊക്കെ?
ഓ, എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ കാര്യവും ഷെയർ ചെയ്യും.
ആ ആ
ഒരു ഫ്രണ്ട് പോലെയാണ് എന്റെ ഹസ്ബൻഡ് എന്റെ ഞാനും.
ആണോ?
അതെ, എല്ലാ കാര്യവും ഷെയർ ചെയ്യാം.
ആ ഓക്കെ.
എന്തും പറയാം, എന്ത് പൊട്ടത്തരം വേണ്ടിത്തരം എന്തും പറയാം, എനിക്ക് എന്തും ചോദിക്കാം.
അപ്പൊ അന്ന് നമ്മുടെ ഏത് പൊട്ടത്തരാ കുഴപ്പമായത്?
അത് പ്രഗ്നൻസി ടൈമിൽ ഉള്ള ഇതുകൾ ബുദ്ധിമുട്ടുകളാണ്.
ചില പ്രശ്നങ്ങളാ അല്ലേ? ഓക്കെ, അത് എല്ലാ മിക്കവാറൊക്കെ കേസുകളിലൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമായിട്ടുള്ള കാര്യം.
അങ്ങനത്തെ അങ്ങനത്തെ
നാച്ചുറലായിട്ടുള്ള ചില റിഫ്ലക്ഷൻസ് ഒക്കെ ഉണ്ടാവും. കാര്യം ബോഡിയിൽ വലിയ മാറ്റം ഉണ്ടാകുമ്പോഴാണ് നമ്മളത് കുറച്ച് കാണേണ്ട കാര്യമില്ല.
ആ.